ബാലസംഘം ജില്ലാ സമ്മേളനത്തിനൊരുങ്ങി മഞ്ചേശ്വരം. പൈവളികയിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായാണ് സമ്മേളനം നടക്കുക. പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram പൈവളികയിൽ ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് തീയതികളിലായി നടക്കുന്ന ബാലസംഘം ജില്ലാ സമ്മേളനത്തിനായി നാടൊരുങ്ങി. ആയിരത്തി എഴുന്നൂറ്റഞ്ച് യൂണിറ്റ് സമ്മേളനങ്ങളും നൂറ്റി നാൽപ്പത്തി ആറ് വില്ലേജ് സമ്മേളനങ്ങളും പന്ത്രണ്ട് ഏരിയ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് ജില്ലാ സമ്മേളനം നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പ്രതിനിധികൾ പങ്കെടുക്കും. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി യൂണിറ്റുകളിൽ കളിക്കൂട്ടം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് എം അനുരാഗ് പതാക ഉയർത്തും. പ്രതിനിധി സമ്മേളനം പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന secretary N Adil, joint convener M Prakashan master, vice president K T Sabanya, executive committee അംഗം വിഷ്ണു ജയൻ എന്നിവർ പങ്കെടുക്കും. കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറും.
ബാലസംഘത്തിന്റെ ജില്ലയിലെ ആയിരത്തി എഴുന്നൂറ്റഞ്ച് യൂണിറ്റ് എന്നതും അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത്താറ് വില്ലേജ് കമ്മിറ്റി, പന്ത്രണ്ട് ഏരിയ സമ്മേളനങ്ങളിൽ പൂർത്തീകരിച്ചാണ് ഈ പ്രാവശ്യം ജില്ലാ സമ്മേളനം പൈവളിക്ക് വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ജില്ലാ സമ്മേളനം നാളെ രാവിലെ പത്ത് മണിക്ക് പതാക ഉയർത്തുന്നതോടുകൂടിയാണ് സമ്മേളനം തുടങ്ങുന്നത്. പ്രതിനിധി സമ്മേളനം ശ്രീകുമാർ ആണ്, എഴുത്തുകാരനായ ശ്രീകുമാറാണ് ഇനോഗ്രേഷൻ നടത്തുന്നത്. അതുപോലെ തന്നെ ബാലസംഘത്തിന്റെ സംസ്ഥാന, ജില്ലാ ഭാരവാഹികളെല്ലാം പങ്കെടുക്കുന്നുണ്ട്.
സെക്രട്ടറി പ്രവിശ പ്രമോദ്, പ്രസിഡന്റ് എം അനുരാഗ്, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ഭാരതി, സംഘാടക സമിതി കൺവീനർ കെ ആർ ജയാനന്ദ, പത്മ വിനയ്കുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.